Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് കടച്ചക്ക കൊണ്ടൊരു സ്പെഷ്യൽ സാധനമാണ്. കടച്ചക്ക കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ കടച്ചക്കയുടെ സീസണാണല്ലോ. കടച്ചക്കയുടെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് കുറച്ച് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. അധികം വലുതുമല്ല, അധികം ചെറുതുമല്ല, അതുപോലെയുള്ള കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെയുള്ള കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് ഇനി ഒരു ബൗളിലേക്ക് അരക്കപ്പ് കടലപ്പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1 ടേബിൾ സ്പൂൺ നൈസായി പൊടിച്ച പത്തിരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ പിരിയമുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കായപ്പൊടിയും ചേർത്ത് ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കട്ടയില്ലാതെ കലക്കിയെടുക്കാം. കട്ടയില്ലാണ്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി മുറിച്ച് വെച്ച ചക്ക കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കഷ്ണത്തിൽ മസാലയെല്ലാം പിടിക്കുന്ന വിധത്തിൽ ഇളക്കി യോജിപ്പിച്ചെടുത്ത് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നല്ലപോലെ ചൂടായി അതിലേക്ക് ഓരോന്നായി ഇത് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായ ശേഷം സിമ്മിലിട്ട് വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. ഉള്ളിലുള്ള കഷ്ണം നല്ലപോലെ വെന്ത് കിട്ടണമെങ്കിൽ സിമ്മിലിട്ട് വെച്ചാലേ കഷ്ണം വെന്ത് കിട്ടുള്ളൂ. അടിവശം മൂത്ത് വന്നു. ഇത് ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് രണ്ട് വശവും മൂപ്പിച്ച് മൂപ്പിച്ച് കോരിയെടുക്കാം. ഇത് നല്ലൊരു 4 മണി പലഹാരമാണ്. വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമാവും. വെജിറ്റബിൾസ് കഴിക്കലുമായി. 4 മണിക്ക് ചായേൻ്റെ കൂടെ നമുക്കിതുപോലെ കഴിക്കാം. ചിക്കൻ കഴിക്കാത്തവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ലപോലെ ഇഷ്ടപ്പെടും. ഇനി ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് 5-6 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി മൂപ്പിച്ചെടുത്ത് അതിലേക്കൊരു സവാള, കുറച്ച് ക്യാപ്സിക്കും കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ പാകത്തിന് മുറിച്ചെടുത്താൽ മതി. കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സവാളക്കും ക്യാപ്സിക്കത്തിനും ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം.
ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അര ടീസ്പൂൺ ചില്ലി സോസ്, മുക്കാൽ ടീസ്പൂൺ സോയാ സോസും അര ടീസ്പൂൺ ടൊമാറ്റോ സോസും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച കടച്ചക്ക ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഒരു ടീസ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളമൊഴിച്ച് കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നല്ല സ്വാദുള്ള കടച്ചക്ക ചില്ലി റെഡിയായി. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you.